ഹായ് ഹലോ. സ്വന്തം വീട് എന്ന് വിചാരിക്കുന്ന എന്ത് തന്നെയാണെങ്കിലും അതിങ്ങനെ പൂട്ടി ഇറങ്ങുന്നത് ഒരു വിഷമമുള്ള കാര്യമാണല്ലേ. എന്തായാലും ഒരു യാത്രയാണ്. ഞാനിപ്പോൾ ഇതാ പോകുന്നത് ഷാർജ എയർപോർട്ടിലോട്ടാണ്. എനിക്ക് ഷാർജയിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് ഫ്ലൈറ്റ്. ഞാൻ നാട്ടിലോട്ട് പോവാണ്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ വിചാരിച്ചിരുന്നില്ല രണ്ട് വർഷമെങ്കിലും കഴിഞ്ഞിട്ട് മാത്രമേ നാട്ടിലോട്ട് പോകൂ എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ പെട്ടെന്നൊരു ആവശ്യം വന്നു. കുറച്ച് വിഷമമുള്ളൊരാവശ്യമാണ്. ഞാൻ ആ അതൊക്കെ ശരിയാവും ഇൻഷാ അല്ലാ. എന്തായാലും ആ ഇമിഗ്രേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു, ലഗേജ് എല്ലാം ഇട്ടു, ചെക്കിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ റൺവേയിൽ ബസ്സിൽ വരുമായിരുന്നു. ഞാൻ കണ്ടതെല്ലാം ഒരുപാട് എയർ അറേബ്യയുടെ ഫ്ലൈറ്റുകൾ കണ്ടു കേട്ടോ. അവസാനം തപ്പി തപ്പി നോക്കി നോക്കി വന്നപ്പോൾ ദാ എയർ ഇന്ത്യ എക്സ്പ്രസ് കിടക്കുന്നു. കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ ഫ്ലൈറ്റിലോട്ട് കയറ്റിയത്. എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും ഒരു പേടിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മറ്റേ നമ്മുടെ അഹമ്മദാബാദ് പ്രശ്നത്തിന് ശേഷം ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്, അതും എയർ ഇന്ത്യ എക്സ്പ്രസ്സിലും കൂടെ ആയപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫ്ലൈറ്റ് എപ്പോഴും എയർ ഇന്ത്യ തന്നെയാണല്ലോ. എനിക്ക് ആദ്യം നമ്മൾ കയറിയ സമയത്ത് ഫ്ലൈറ്റ് പൊങ്ങുന്നതിന് മുമ്പ് വരെ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നാല് നാലര മണിക്കൂർ അതിനകത്തിരുന്ന് കഷ്ടപ്പെടേണ്ടി വരും എന്നാണ് വിചാരിച്ചത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റ് പൊങ്ങുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം ശരിയായി, തണുപ്പായിരുന്നു. പിന്നെ അവിടെ ചൂട് ചൂടെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടിയ ആൾക്കാരൊക്കെ പിന്നെ തണുക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മറ്റേ സംഭവമൊക്കെ പിടിച്ച് മാറ്റിയും തിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനൊരു ഫിലിമൊക്കെ കണ്ടു. രണ്ട് ഫിലിം ഓടിച്ചോടിച്ച് കണ്ടു. ഞാൻ കണ്ട സിനിമ എന്നെ ബോറടിച്ചപ്പോൾ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ഏറ്റവും കോമഡി, എനിക്ക് സൈഡ് സീറ്റ് വിൻഡോ സീറ്റ് കിട്ടി. പക്ഷേ അവിടെ എന്തോ വെച്ച് മറച്ചേക്കുമായിരുന്നു ആ സംഭവം. എന്തോ അവിടെ വിൻഡോ ഇല്ലായിരുന്നു. വിൻഡോ സീറ്റ് ഇല്ലാത്ത വിൻഡോ സീറ്റായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ ബുക്കൊക്കെ വായിച്ചു. ഞാൻ ബാല്യകാല സഖി മുഴുവനും വായിച്ചു തീർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ നാട്ടിലെത്തി. ഹാ അങ്ങനെ നാട്ടിലെത്തി. മഴ മഴയായിരുന്നു. എന്തായാലും എൻജോയ് ചെയ്തു. ഇനി നാട്ടിലെ വിശേഷങ്ങൾ കാണാം.